ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം അറിയിക്കാനായിട്ടും ശ്രമിക്കുക. ഞാനിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹെഡിങ് കൊടുത്തിരുന്നത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അത് കണ്ട് ആർക്കെങ്കിലുമൊക്കെ നെറ്റിച്ചുളിക്കുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സംശയാസ്പദമായ രീതിയിൽ ആലോചിക്കുകയോ അല്ലെങ്കിൽ നോക്കുകയോ ഒക്കെ ചെയ്ത് കാണാൻ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ലവലേശം അങ്ങനെയുള്ള ആ ഒരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. വളരെ 100-ന് 101% സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യമാണ് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ തേടി നടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ നമുക്കത് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേർക്കാഴ്ചയുടെ ഒരു നേർചിത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒരിക്കൽ കൂടി എഴുതി അറിയിക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ അധ്യായത്തിലെ അല്ലെങ്കിൽ ഇന്നത്തെ കഥാകഥനത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു സ്ത്രീയെ സ്ത്രീയാക്കുന്നത് എന്താണ്? അവളുടെ സ്ത്രീത്വമാണ് അല്ലേ? ഒരു സ്ത്രീയുടെ സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ത്രീത്വം എന്നെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും അവളുടെ മറ്റുള്ള ഓർഗൻസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നുമല്ല. ഒരു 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 പെണ്ണിനെ പെണ്ണാക്കുന്നത്, ഒരാണിനെ ആണാക്കുന്നത് അതെന്താണ്? അവരുടെ അംഗലാവണ്യം കൊണ്ടാണ് അല്ലേ? അവരുടെ അപ്പിയറൻസ് കൊണ്ടാണ് ഒരു പരിധി വരെയൊക്കെ. അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു മീശയും താടിയുമുള്ള പെണ്ണിനെയൊന്നും നമ്മളെങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ നോക്കി കഴിഞ്ഞാൽ ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാൻ വേണ്ടി അല്പം ബുദ്ധിമുട്ടാണ്. ചില പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിൽ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ബോഡി സ്ട്രക്ചറൊക്കെയുള്ള ചെറുക്കന്മാരുണ്ട്, അല്ലെങ്കിൽ പുരുഷന്മാരുണ്ട്, നല്ല മുടിയൊക്കെ ഉള്ളവരുണ്ട്. നമ്മൾ ചിലപ്പോൾ നമുക്ക് തെറ്റിദ്ധരിച്ചു പോകും. നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നല്ല സുന്ദരി പെണ്ണാണെന്നൊക്കെ ആയിരിക്കും നമ്മൾ കരുതുന്നത്. ഫ്രണ്ടിൽ നോക്കുമ്പോഴാണ് വലിയ മീശയും താടിയൊക്കെയുള്ള പുരുഷന്മാരാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആത്യന്തികമായിട്ട് ഒരു പെണ്ണിനെ പെണ്ണാക്കുന്നത് അവളുടെ സൗന്ദര്യമാണ്, അവളുടെ അംഗലാവണ്യമാണ്. അതെന്തൊക്കെയാണ് അവളുടെ സൗന്ദര്യം? നമ്മൾ അങ്ങനെ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കണ്ണും മൂക്കും ചെവിയും വിടർന്ന നിറയെ കൺപീലികളുള്ള കണ്ണുകളും നല്ല നീണ്ട നല്ല മൂക്കും ചുവന്ന ചെഞ്ചുണ്ടുകളും ഒക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട് അല്ലേ? തുടുത്ത കവിളുകളുമൊക്കെ നമ്മളങ്ങനെയൊക്കെ പലരും അങ്ങനെ പറയാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ടൊരു പെണ്ണിനെ പെണ്ണാക്കുന്ന അവളുടെ മുടിയും മുലയുമാണ് എന്ന് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാം. നല്ല മുടിയുള്ളൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നോക്കും. മുടി ക്രോപ്പ് ചെയ്തവർക്ക് സൗന്ദര്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞു തന്നത്. പക്ഷേ മുടിയൊക്കെയുള്ള പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശാലീന സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അതുപോലെ തന്നെ അല്പം മാറിടമൊക്കെയുള്ള ഒരു സ്ത്രീയെ നമ്മൾ നോക്കുമ്പോഴത്തേനും അത്യാവശ്യമൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ പണ്ടത്തെ പെൺകുട്ടികൾ 80s 90s 2000-ലേക്ക് സ്ത്രീകളെ സംബന്ധിച്ചോളം, ഒരു പഴയ കുറച്ച് മുൻപുള്ള സ്ത്രീകളെ സംബന്ധിച്ചോളം ഒരു സ്ട്രക്ചറൊക്കെ ഉള്ള സ്ത്രീകളായിരുന്നു. ഇപ്പോഴത്തെ ചില പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനെയാണ്, അവരുള്ള ക്ഷീണിച്ച് അവർക്ക് മാറിടം എന്ന് പറഞ്ഞ സംഗതികളൊന്നുമില്ല, വളരെ അങ്ങനെയാണ് ഉള്ളത്. അതുപോലെ നിതംബമാണെങ്കിലും ബാക്കാണെങ്കിലും വളരെയേറെ ചില പെൺകുട്ടികൾക്കൊന്നും അതില്ല. പക്ഷേ അത് ചില പുരുഷന്മാരുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് അങ്ങനെ ആ രീതിയിലേക്ക് മുടിയും മുലയും ചന്തിയും ഒക്കെയുള്ള പെണ്ണുങ്ങളെയാണെങ്കിൽ ആരും ഒന്ന് നോക്കും, അവരെ ഒന്ന് അത്യാവശ്യം ആരാധനയോടുകൂടി നോക്കുന്ന ഒരു സമൂഹത്തിലാണ് ആ ഒരു കാലഘട്ടം ഇപ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണ് ഒരു പരിധി വരെയൊക്കെ. തീർച്ചയായിട്ടും മറ്റൊരു കാര്യം ഞാൻ പറയുകയാണ്, ഇതൊരു അശ്ലീലമായിട്ടല്ല ഞാൻ പറയുന്നത്, വളരെ സത്യസന്ധമായിട്ടും വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ആ രീതിയിൽ എന്നെ നോക്കിക്കാണുക. അതുകൊണ്ടാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എഴുതി അറിയിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തിരുവനന്തപുരത്തൊരു സ്ത്രീയുണ്ട്. സ്ത്രീയുടെ പേര് വിജയലക്ഷ്മി എന്നാണ്. വിജയലക്ഷ്മി വളരെ ഭംഗിയുള്ള സ്ത്രീയാണ്. വലിയ വെളുത്തു തുടുത്ത സ്ത്രീയല്ല, ഇരുനിറമുള്ള സ്ത്രീയാണ്. നല്ല നമ്മളുടെ ഒരു നമ്മുടെ രാജശില്പി സിനിമയിലേക്കുള്ള നമ്മളുടെ ആ നായികയുടെയൊക്കെ ഏകദേശം കട്ടുള്ള അതേപോലെയൊക്കെയുള്ള സ്ട്രക്ചറൊക്കെയുള്ള ഒരു സ്ത്രീയാണ് വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ഈ സ്ത്രീ. ഞാൻ ആ നായികയുടെ പേര് എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ നല്ല അങ്കലാവണ്യമുള്ളൊരു സ്ത്രീയായിരുന്നു. നല്ല കണ്ണുകളും ഇടതൂർന്ന മുടിയും അല്പം ഉയർന്ന മാറിടവുമൊക്കെയായിട്ട് അങ്ങനെയുള്ള വളരെ ഭംഗിയുള്ളൊരു സ്ത്രീയായിരുന്നു. അവരുടെ ഭർത്താവിൻ്റെ പേര് രഘു എന്നാണ്. ഇവർ തിരുവനന്തപുരം സ്വദേശിയാണ് കേട്ടോ, ഞാനത് പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ ഭർത്താവ് രഘുവിന് ഭാര്യയെ സ്നേഹമൊക്കെയാണ്, ഭാര്യ സുന്ദരിയാണ്. രഘുവിന് അത്ര സൗന്ദര്യമൊന്നുമില്ല. രഘുവിനേക്കാൾ കുറച്ചുകൂടി പ്രായക്കുറവാണ് ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക്. അപ്പോൾ ഈ രഘുവിൻ്റെ കൂട്ടുകാർ, അയാൾ സാധാരണ പണിക്കാരനാണ്. അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ അയാൾ കൂലിയാണ്. അപ്പം പലരും ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയും. ഭാര്യയുടെ മുടിയെക്കുറിച്ചും ഭാര്യയുടെ മുലയെക്കുറിച്ചും അയാളുടെ കൂട്ടുകാരൊക്കെ അയാളോട് പുകഴ്ത്തി പറയുകയും വളരെ ആ ഒരു രീതിയിൽ പറഞ്ഞ പോലെ പല പ്രാവശ്യമൊക്കെ ആയപ്പോൾ ഏത് ഭർത്താവാണെങ്കിലും അവർ അസൂയാലുക്കളാവും. അയാളുടെ മനസ്സിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ സംശയരോഗം ഒന്ന് നിറയുകയാണ് ഉണ്ടായത്. അയാൾ അത്യാവശ്യം മദ്യപിക്കുന്നയാളാണ്. അപ്പോൾ ഏതൊരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, I mean ഒരു പാവം പിടിച്ച സ്ത്രീയാണ് വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയെ. ഭർത്താവിൻ്റെ അമ്മയോടൊപ്പമാണ് അവർ താമസിക്കുന്നത്. അമ്മ മാത്രമല്ല, രണ്ട് കുട്ടികളുമുണ്ട്, രണ്ട് ആൺകുട്ടികളുമുണ്ട്. സജീവനും അജയനും എന്ന് പറഞ്ഞ രണ്ട് ചെറിയ കുട്ടികളുമുണ്ട് അവർക്ക്. അപ്പോൾ ഈ കുട്ടികളുമായിട്ടാണ് ഇവരിവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാത്ത പോകുന്ന സമയത്ത് ഭർത്താവ് എല്ലാ ദിവസവും മദ്യപിക്കും, കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കും, അടിയും ബഹളമൊക്കെ ഉണ്ട്. അതൊക്കെ കോമൺ ആയിട്ട് ഒരു റൂട്ടീനായിട്ടാണ് അങ്ങനെ പോകുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ വിജയലക്ഷ്മിയുടെ സൗന്ദര്യത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിരുന്നില്ല. അവരത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അനുദിനം രണ്ട് പ്രസവിച്ചതിന് ശേഷം അവരുടെ സൗന്ദര്യം കൂടുകയല്ലാതെ ലെവലേശം കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ രഘു എന്ന് പറഞ്ഞ ഈ ഭർത്താവിന്, സംശയരോഗിയായ ഭർത്താവിന് അത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി.
കൂട്ടുകാർ ചിലരൊക്കെ മദ്യപിച്ച് അവരുടെ ആ ഒരു ഇടയ്ക്ക് ചില ചീട്ടുകളിയൊക്കെ ഉണ്ട്. ഈ പാടത്തൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ വട്ടമിരുന്ന് എന്താ പറയുക, വെറുതെ ചീട്ടുകളിയൊക്കെ ഉണ്ട്. മദ്യപാനവും കള്ളുകൂടിയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ കൂട്ടുകാരും മറ്റു പലരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലപ്പോഴായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇയാളത് കേൾക്കാനിടയായി. അപ്പോൾ അയാളുടെ ഉള്ളിലെ പിന്നെ സംശയരോഗി തലപൊക്കി. സംശയം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ആ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയുടെ മുലകളായിരുന്നു. കാരണം അവരുടെ ആ ഉയർന്ന മാറിടത്തെക്കുറിച്ച് പലരും ഇങ്ങനെ ഇങ്ങനെ പ്രശംസിച്ച് പറയുന്നു, വളരെയേറെ കൊതിയോട് പറയുന്നു, വളരെയേറെ ആ രീതിയിലേക്ക് സംസാരിച്ച് കണ്ടപ്പോൾ രഘു എന്ന് പറഞ്ഞ ഭർത്താവിന് ഭയങ്കര വേറെ വിഷമമായി പോയി. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം അയാൾ മദ്യപിച്ച് വന്നിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഭാര്യയുടെ മുല മുറിച്ച് കളഞ്ഞു. നിങ്ങളിൽ എത്ര പേരിത് കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഗതി സ്വന്തം ഭാര്യയുടെ മുല മുറിച്ച് കളഞ്ഞ ഭർത്താവ് എന്ന് പറഞ്ഞ് പത്രത്തിലോ വാർത്ത റേഡിയോയിലോ ടിവിയിലോ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ പറയട്ടെ, അന്ന് ഇത് കുറേ നാളുകൾക്ക് മുൻപാണ്, ഏകദേശം ഒരു 35 വർഷങ്ങൾക്ക് മുൻപ്, 30 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. 30-35 വർഷമായി. അപ്പോൾ അതുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും അറിയാനൊന്നും വഴിയില്ല. യാതൊരു വിധത്തിലുള്ള പ്രചാരമൊന്നും അതിന് ലഭിച്ചില്ല. ഇന്നാണെങ്കിൽ അത് കത്തിക്കേറിയതിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് പല പല കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അന്നിത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയുടെ അവളുടെ മുല പച്ചയ്ക്ക് വലിയ മൂർച്ചയേറിയ കത്തി കൊണ്ട് മുറിച്ചെറിയുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മുല മുറിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ പറിച്ചെറിഞ്ഞ കാര്യം നമ്മളെവിടെയാണ്? നമ്മുടെ കണ്ണകിയുടെ കഥയിൽ മാത്രമേ കേട്ടുള്ളൂ. അല്ലാതെ അത്തരത്തിലുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ വേറെ എങ്ങും ഇങ്ങനെയുള്ളൊരു കഥ ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഈ കഥ കിട്ടിയത്, ഞാൻ ഇങ്ങനെ എന്താണിത് പറയുന്നത് ചോദിച്ചാൽ ഞാനിത് പറയണ്ട എന്ന് കരുതിയിരുന്നതാണ്. ഇത് നിങ്ങളുമായിട്ട് സംവദിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നിയതാണ് എനിക്ക്. പക്ഷേ ചില കാര്യങ്ങൾ, ചില ഇതിനാസ്പദമായ ചില സംഭവങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ തയ്യാറായത്. ഇപ്പോൾ കാലം ഇപ്പോഴല്ല, കാലം കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു 10, 30, 25 വർഷങ്ങൾക്ക് മുൻപ്, അല്ലെ 10-20 വർഷം മുൻപ് നമ്മുടെ നവി മുംബൈയിൽ ഒരു സ്ഥലമുണ്ട്, കോപ്പർഖർണ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ കോപ്പർഖർണയിൽ ഒരു ഗാവാണ്. കോപ്പർഖർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഡെവലപ്പായി, പക്ഷേ അന്ന് കോപ്പർഖർണ എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഗാവുണ്ട്. ആ ഗാവിൽ ഒരു ഒതുങ്ങിയൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു സ്ത്രീ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീക്ക് ചെറിയ ചെറിയ തോതിലുള്ള എന്താ പറയുക, അവരെവിടുന്നോ അവിടെ വന്ന് താമസിച്ച സ്ത്രീയാണ്. അപ്പോൾ അവരവിടെ വന്ന് താമസിച്ച സ്ത്രീക്ക് അവരുടെ വേറെ ജോലിയൊന്നും അവർ ചെയ്യുന്നില്ല. അവർ ചില പുരുഷന്മാരുമൊക്കെയായിട്ട് ചില ചില കണക്ഷൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് 2 ആൺകുട്ടികളുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ഒതുങ്ങിയ വീട്ടിലാണ് അവർ വാടകയ്ക്കാണ് വീടെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് അവർ താമസിക്കുന്നത്. ആ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന വീട് അവർക്ക് എടുത്തു നൽകിയിരിക്കുന്നത് ഒരു അത്യാവശ്യം എന്താ പറയുക, ഒരു ട്രാൻസ്പോർട്ടേഷനൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇവർക്ക് വീടെടുത്ത് നൽകിയത്. അപ്പോൾ അങ്ങനെ അവരവിടെ താമസിക്കുകയാണ്. അങ്ങനെ അവിടെ ഗാവിൽ നിന്ന് മാറിയിട്ട് കോപ്പർഖർണ സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ ധാരാളം മലയാളികളുണ്ട്, മലയാള സമാജമൊക്കെയുണ്ട്, വാശിയിൽ മലയാളം അസോസിയേഷനൊക്കെ ഉണ്ട്. ധാരാളം ആളുകളൊക്കെ നവി മുംബൈയിൽ നെരൂളിലും ബേലാപൂരിലും CBDയിലൊക്കെ ആയിട്ട് ധാരാളം മലയാളികളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഭയങ്കര ഡെവലപ്പായിപ്പോയി. അപ്പോൾ അന്ന് അവരുടെ ഈ ഒറ്റ മുലച്ചി എന്ന പേരിൽ ഇവർ അല്പം പ്രശസ്തയായിരുന്നു. മലയാളികൾ അവിടെ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്ത്, ഈ പിന്നെ 90 2000 കാലഘട്ടങ്ങളിലുള്ള ആ സമയത്ത് ഒറ്റമുലച്ചി എന്ന പേരിൽ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ പ്രശസ്തയായിരുന്നു.
അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർ രണ്ട് കുട്ടികളുമായിട്ട് അവർ ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ലാതെ ഭർത്താവിൻ്റെ പീഡനത്തിൽ ഭയന്ന് അവർ നാട്ടിൽ നിന്ന് ഓടി മുംബൈയിൽ വന്നതാണ്. അങ്ങനെ അവരവിടെ വരികയും അവർക്കവിടെ ഒരാൾ അഭയം നൽകുകയും അങ്ങനെ അവരവിടെ അവർക്ക് വലിയ ജോലിയൊന്നും എടുത്ത് കഴിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. ഞാൻ പറഞ്ഞ അവർ വളരെയേറെ അംഗലാവണ്യമുള്ള സ്ത്രീയാണ്. പക്ഷേ അവർക്കൊരു മുലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ താമസിക്കുന്ന വാശിയിലാണ്. എനിക്ക് കോപ്പർഖരനയുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ അവിടെ സിസ്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അവിടെ എൻ്റെ സ്നേഹിതൻ പ്രസന്നൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്ദർഭവശാൽ ഇദ്ദേഹം എന്നോട്, ഞാൻ വളരെയേറെ ഇത് കുറച്ച് ലൈഫുമായിട്ട് കണക്ട് ചെയ്ത സംഗതി ആയതുകൊണ്ട് വളരെ ഓപ്പണായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ സന്ദർഭവശാൽ അവിടെ ഇന്ന പോലെ ഈ വന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് താമസിക്കുന്ന അവർ കാട്ടാക്കടക്കാരിയാണ്. വന്ന് താമസിക്കുന്നതിൻ്റെ രണ്ട് ആൺകുട്ടികളുണ്ട്. അജയനും പിന്നെ സജീവനെന്നാണ് ആൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികളുടെ പേര്. അവരുടെ പേരൊക്കെ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ താമസിക്കുമ്പോൾ ഈ ഒറ്റമുലച്ചിയുടെ പേര്, ഇവരുടെ സൗന്ദര്യം കൊണ്ട് ഇവർക്ക് ഒരു മുലയേ ഉള്ളൂ, പക്ഷേ ഇവർ വളരെ സുന്ദരിയാണ്. അപ്പോൾ വാശിയിലും പരിസര പ്രദേശങ്ങളിലും ഇത് വളരെയേറെ പ്രശസ്തമാണ്. മലയാളികളുടെ ഇടയിൽ കുറേയേറെ റെപ്യൂട്ടഡാണ്. അവിടെയുള്ള മറ്റുള്ള ഈ മറാഠികളുടെ ഇടയിലൊക്കെ ആണെങ്കിലും കുറേയേറെ പ്രശസ്തിയായി മാറിയിരുന്നു ഈ സ്ത്രീ. അങ്ങനെ അവിടെ അവരുടെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ പ്രശസ്തിയിൽ നിന്ന് അവരെ അവിടെ ഒരു ഞാൻ പറഞ്ഞൊരു ട്രാൻസ്പോർട്ടേഷനൊക്കെ നടത്തുന്ന ഒരു വാഹന വ്യാപാരിയായിട്ടുള്ള ആൾ ഇവരെ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വിവാഹം കഴിച്ച് ഇവരുടെ ഈ പ്രസന്നൻ എന്ന് പറഞ്ഞയാളുടെ ഈ വ്യാപാരിയായിട്ടുള്ള ആൾ അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. അത് എൻ്റെ സ്നേഹിതൻ പ്രസന്നൻ്റെ സ്നേഹിതനാണ്. അങ്ങനെ ഞങ്ങളൊരു പ്രാവശ്യം ഇവരുടെ വീട്ടിലേക്ക് പോവുകയും അവിടെ പോയി സംസാരിക്കാൻ ഇടവരികയും ചായ കുടിക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച ശ്രമിക്കുകയും ഞാൻ ഈ കഥയുടെ കുതൂഹലത്തിൽ വളരെയേറെ കാര്യങ്ങൾ അറിയാനായിട്ട് ഇങ്ങനെ ഉത്കർഷയിച്ചുള്ള ആളാണ്. വളരെയേറെ അതിൻ്റെ എന്തൊക്കെയാണ് ഒരു സ്ത്രീയോട് ഇന്ന പോലെ നമ്മൾ അറിയാം, ഈ സ്ത്രീകളുടെ പിന്നെ സ്തനം മുറിച്ച് കളയുന്ന എപ്പോഴാണ്, അർബുദ രോഗമൊക്കെ വരുമ്പോഴാണ് മോസ്റ്റ്ലി എന്താ പറയുക നമ്മൾ സ്തനം നീക്കം ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു കീഴ്വഴക്കമുണ്ട്. സ്തനാർബുദം വരുന്ന സ്ത്രീകൾക്ക് അങ്ങനെ സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇവർ അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഏച്ചു വെച്ച് അങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ആ ഡ്രസ്സിങ് സ്റ്റൈലിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രസന്നനോട് ചോദിച്ചു, പ്രസന്ന ഇത് ഇന്ന പോലെയാണ്, ഇങ്ങനെയൊരു കാര്യം പറയുന്നുണ്ടല്ലോ, അപ്പോൾ നിനക്ക്, അപ്പോൾ പുള്ളിയാണ് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ പിന്നാമ്പുറങ്ങൾ ചോദിച്ചപ്പോൾ പ്രസന്നൻ പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എന്തോ കാര്യമായ കാര്യമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രസന്നൻ്റെ സ്നേഹിതനാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയുകയാണ്, പിന്നെ രാജശേഖരൻ എന്നാണ് ഈ ബിസിനസ് വ്യാപാരിയുടെ പേര്, I mean ഈ വാഹന വ്യാപാരിയുടെ പേര്. അപ്പോൾ രാജശേഖരനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെ തന്നെ പ്രശ്നം അവളുടെ കെട്ടിയവൻ അവളുടെ മുല മുറിച്ച് കളഞ്ഞാന്ന് പറഞ്ഞു. അവളുടെ സൗന്ദര്യം കണ്ട് അയാൾക്ക് അസൂയ വന്നിട്ട് അവൾക്കൊരു വലിയ മുലകളുണ്ട് എന്നുള്ള കാരണം കൊണ്ട് അയാൾക്ക് അസൂയ വന്നിട്ട് ഒരു നട്ടപ്പാതിരയ്ക്ക് വന്നിട്ട് പാതിരയ്ക്ക് വന്ന് കള്ളു കുടിച്ച് വന്നിട്ട് മുല മുറിച്ച് എറിഞ്ഞു കളഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രമാണ്. അപ്പോൾ അവളുടെ വീട്ടിൽ അവളുടെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു. അവർ ആ തൽക്ഷണം അവർ ബോധം കെട്ട് വീഴുകയാണുണ്ടായത്. എന്നിട്ട് ഇവർ ഈ മാറും പൊത്തിപ്പിടിച്ചിട്ട് ഒരു സ്ത്രീ ആലോചിച്ച് നോക്കണം, മാറും പൊത്തിപ്പിടിച്ചിട്ട് ഒരു സ്ത്രീ അലമുറയിട്ട് കരയാണ്, അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ഛേദിച്ച് കളയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് ഇപ്പം വളരെ ലാഘവത്തോടു കൂടി നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ മനസ്സിൽ നിന്ന് പിന്നെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരിയുടെ ആ കണ്ണുകളിൽ നിന്ന് വന്ന കണ്ണുനീരും അവരാ സംസാരിക്കുമ്പോൾ തൻ്റെ ഇടതുവശത്തെ മാറിടത്തിൽ കൈകൾ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്ര ഈ പുരുഷന്മാരുടെ ക്രൂരതയെക്കുറിച്ചും പുരുഷന്മാരുടെ ഈ വളരെയേറെ ഈ നെറുകെട്ട സ്വഭാവത്തെക്കുറിച്ചുമൊക്കെയാണ് അവർ പറയുന്നത്. അവർക്കതിനുശേഷം ഒരു പുരുഷനെയും വിശ്വാസമുണ്ടായിരുന്നില്ല. അവരങ്ങനെ അവിടുന്ന് അവർ പറഞ്ഞു, ആ സമയത്ത് കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി വാരിയിട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മയ്ക്ക് ബോധം വന്നപ്പോൾ മരുമകൾ ബോധം കെട്ട് കിടക്കുകയാണ്, മുലയില്ലാതെ ബോധം കെട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ കുട്ടികൾ അലമുറയിട്ട് കരയുന്നു. അപ്പുറത്തെ ഇവർ ചെറിയൊരു ചേരി പോലെ സ്ഥലത്താണ് കഴിയുന്നത്. അപ്പോൾ അമ്മായിയമ്മ അവരുടെ വീട്ടിൽ മഞ്ഞപ്പൊടി ഇല്ലാണ്ട് അടുത്ത വീട്ടിൽ പോയി മഞ്ഞപ്പൊടി വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൈ നിറയെ മഞ്ഞപ്പൊടി ഇട്ട് അവരുടെ മാറിൽ അവിടേക്ക് അങ്ങ് പൊത്തി വെച്ചപ്പോൾ ആ നീറ്റിൽ കൊണ്ട് വീണ്ടും വിജയലക്ഷ്മി എഴുന്നേറ്റ് അലമുറയിട്ട് കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഭർത്താവ് ദേഷ്യമടക്കാതെ കോപമടക്കാതെ രണ്ടാമത്തെ മുല മുറിച്ച് കളയാൻ വേണ്ടി തയ്യാറായിട്ട് ആ ചോര വാർന്ന കത്തിയുമായിട്ട് ഇവരുടെ പിന്നാലെ ഇവർ ഓടിച്ചതാണ്. അങ്ങനെ രായ്ക്ക് രാമായണം അന്ന് രാത്രി വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എങ്ങനെയാണ് അമ്മ കരഞ്ഞുകൊണ്ട് ഓടിയപ്പോൾ കുട്ടികൾ രണ്ടുപേരും ചെറിയ കുട്ടികളാണ്, ഈ അജയനും സജീവനും ചെറിയ കുട്ടികളാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അവരിപ്പോൾ വലിയ ആൾക്കാരായി ബിസിനസ്സൊക്കെ ചെയ്തിട്ട് കഴിയുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണും. അവർ കാണുമ്പോഴേക്കും അവർക്ക് ഒരു പക്ഷേങ്കിൽ ഞാൻ അവരോട് പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അവരുടെ അമ്മയുടെ ആ സാക്രിഫിക്കേഷൻ, എന്നിട്ടും തളർന്നു പോകാതെ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി തൻ്റെ ഭർത്താവ്, കുടിയനായ ഭർത്താവിൽ നിന്ന് രക്ഷപ്പെട്ടി പിന്നെ അടുത്ത ജില്ലയിലേക്കോ അടുത്ത സംസ്ഥാനത്തേക്കൊന്നും പോകാതെ, കാരണം അവർക്കറിയാമായിരുന്നു അവരുടെ അവിടെ തന്നെ ചേരിയിലുള്ള ഒരാൾ മുഖാന്തരമാണ് ഇതൊന്ന് അവിടെ ഒളിവിൽ കാപ്പാർക്കുകയും അത് നോക്കി അതിന് ശേഷം അവർ മുംബൈയിലേക്ക് വരികയുമാണ് ഉണ്ടായിരുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെ ഒന്നും വേറെ തൊഴിലൊന്നുമില്ല. അങ്ങനെ അവിടെ വന്ന് അവർക്ക് ഒത്തിരി സഹിച്ചു, കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി സഹിച്ചു. ഇപ്പോൾ അവർ വളരെ ഇതായിട്ട് കഴിയുകയാണ്. ഇപ്പോൾ സുഖമായി സന്തോഷകരമായിട്ട് അദ്ദേഹത്തിൻ്റെ രാജശേഖരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ജീവിതത്തിൽ അവർക്കൊരു ഒരു പീരീഡ് ഉണ്ടായിരുന്നു. ആ പീരീഡിൽ അവരത് ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ ആ സ്ട്രഗിളിങ്ങിനെ കുറിച്ച് നമ്മളിപ്പോൾ ഒരാളോട് പറയുമ്പോഴത്തേനും ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കഥ, ഈ സംഭവമാണ്, സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്, അത് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള കാര്യം. ഈ രഘു എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അയാൾ മരണപ്പെട്ടു പോയി. എനിക്കൊന്നു അയാൾ മദ്യപിച്ച് വന്നതിന് ശേഷം ട്രെയിൻ തട്ടിയാണ് അയാൾ മരിച്ചത്. ഇപ്പോഴല്ല, കുറേ 10-20 വർഷം മുൻപ്. ഇവർ മുംബൈയിൽ വന്ന് സുഖമായി സന്തോഷകരമായിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് രഘുവിൻ്റെ കുടി കൂടുകയും അയാൾ പിന്നെ വല്ലാത്തൊരു കുടിയനായി മാറുകയും പിന്നീട് അയാൾ ഈ ട്രെയിൻ ആക്സിഡൻറ്റ് പറ്റിയിട്ട് തിരുവനന്തപുരത്ത് വെച്ച് മരണപ്പെട്ടു പോയി. 10-30 വർഷം മുൻപുള്ള കഥയാണിത്. അപ്പോൾ ഇപ്പോൾ വിജയലക്ഷ്മി അങ്ങനെ കഴിയുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് തീർച്ചയായിട്ടും ഒരു സല്യൂട്ട് കൊടുക്കണം. കേരളത്തിൽ ഞാൻ ഇന്നേ വരെ ഞാൻ എവിടെയും എങ്ങും ഞാൻ ഇത്തരത്തിലുള്ളൊരു അനുഭവത്തെക്കുറിച്ചോ ഇത്തരത്തിലുള്ളൊരു കഥയെക്കുറിച്ചോ ഇത്തരത്തിലുള്ള സംഭവത്തെക്കുറിച്ചോ എനിക്ക് കേട്ടുകേൾവി പോകാനില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകപ്പാടെ ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിരിക്കുന്നത് നമ്മുടെ കണ്ണകിയുടെ. അതെന്താണ്? സ്ത്രീത്വത്തിൻ്റെ പ്രതീകമാണ്. ഒരു കോപാകുലയായ സ്ത്രീയാണ്. മധുരാ നഗരത്തെ എരിച്ചു കളയാൻ ശക്തിയുള്ള കണ്ണകിയുടെ കഥ എല്ലാവർക്കും അറിയാം. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഈ സംഭവം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ അത്രയേറെ തീക്ഷ്ണതയോടുകൂടി ഇത്രമാത്രം ഒരു ക്രൂരത ഒരു തന്റെ ഭർത്താവിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ട് കൂടി പതറാതെ തളർന്നു പോകാതെ മക്കളുമായി ഓടി മുംബൈയിലെത്തുകയും അവിടെ വന്ന് ആ ഗാവിൽ ഒരാൾ പിന്നെ ആരുടെ സഹായം കൊണ്ട് അവിടെ താമസിക്കുകയും പതുക്കെ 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 അവരെ തന്റെ ആ ട്രോമയിൽ നിന്ന് റിക്കവർ ചെയ്യുകയും ആദ്യമൊക്കെ അവരെ പിന്നെ യൂസ് ചെയ്യുവാനായിട്ടും അവരെ മിസ്യൂസ് ചെയ്യുവാനായിട്ടും അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ ഒരു വർഷമൊക്കെ അങ്ങനെ പോയിരുന്നു. പിന്നീടാണ് രാജശേഖരൻ എന്ന് പറഞ്ഞ നന്മ നിറഞ്ഞ തൃശ്ശൂരുകാരനായിട്ടുള്ള അദ്ദേഹം ഇവരെ വിവാഹം കഴിക്കുകയും അങ്ങനെ പിന്നീട് അവരുടെ ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ ഇവരുടെ ഈ സമയത്ത് ഞാൻ എപ്പോഴും കരുതുമായിരുന്നു, ഞാൻ ഈ രാജലക്ഷ്മിയുടെ വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ ചേച്ചിയെ വെച്ചിട്ട് ഞാനൊരു നോവൽ എഴുതിക്കോട്ടെ, ഞാനൊരു നോവൽ എഴുതും. അപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ആ നോവലല്ല, നീ ഒരു സിനിമ എടുത്തോ എന്നെക്കുറിച്ചിട്ട്, ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമ എടുത്ത് അല്ലെങ്കിൽ ബുക്ക് എഴുതിയിട്ട് എന്നെക്കൊണ്ട് കാണിക്കുക, അറ്റ്ലീസ്റ്റ് നീ ഒരു കഥയെങ്കിലും എന്നെക്കുറിച്ച് എഴുതുമെന്ന് പുള്ളിക്കാരി എന്നോട് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് എന്റെ ഒരു വിനീത നമസ്കാരം, നന്ദിയോട് ഞാൻ സ്മരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ആറ്റുകാൽ പൊങ്കാല വരുന്ന സമയത്ത് നമുക്കറിയാം, കണ്ണകിയുടെ കഥ നമുക്കറിയാം, പൊങ്കാലയുടെ മാഹാത്മ്യം നമുക്കറിയാം, ഒരു സ്ത്രീ ശക്തിയെക്കുറിച്ചറിയാം, അവൾക്ക് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഒരു സ്ത്രീക്ക് അവൾ പതറിപ്പോയി കഴിഞ്ഞാൽ ആ രീതി ആ സമയത്ത് ചോര വാർന്ന് അല്ലെങ്കിൽ ഭയപ്പെട്ട് പിന്നെ ഭർത്താവിന്റെ ആ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി അയാളുടെ ഒപ്പം കഴിഞ്ഞ് പിന്നെ വളരെയേറെ മൃഗീയമായി കൊല്ലപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു അയാൾ ഇന്ന് ഓടി രക്ഷപ്പെട്ട് തന്റെ കുഞ്ഞുങ്ങളുമായിട്ട് സൊസൈറ്റിയോട് പടപൊരുതി ഒരു അന്യദേശത്ത് നിന്നിട്ട് നന്നായിട്ട് ജീവിക്കുകയും നല്ല രീതിയിലെത്തുകയും ഇപ്പോൾ നല്ല പ്രായമുണ്ട് ഇപ്പോൾ ചേച്ചിക്ക്, സുഖമായിട്ട് സന്തോഷകരമായിട്ട് കഴിയുന്നു. അപ്പോൾ ഈ സംഗതി നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെയുള്ള സംഗതി കേട്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലരൊക്കെ പിന്നെ വിമർശിക്കാമായിരിക്കാം അല്ലെങ്കിൽ പരിഹസിക്കാമായിരിക്കും. പക്ഷേ ഇത് സത്യമാണ്, യഥാർത്ഥ വസ്തുതയാണ്. തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവമാണ്. പിന്നെ അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ പബ്ലിസിറ്റി ഒന്നും കിട്ടാതിരുന്ന അന്നത്തെ കാലഘട്ടമായതുകൊണ്ടാണ്. ദയവായിട്ട് വിജയലക്ഷ്മിക്കൊരു വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും മറക്കരുത്. കാരണം ഇതൊരു പ്രചോദനമാണ്. ലോകത്താകമാനമുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനമാണ്. ഒരു സ്ത്രീയെ അവളെ അത്രമാത്രം അവഹേളിച്ചിട്ടും അത്രമാത്രം അവളെ ചവിട്ടി തേച്ചിട്ടും അവളുടെ സ്ത്രീത്വത്തെ തന്നെ മുറിച്ചെറിഞ്ഞിട്ടും അവൾ പൂർവാധികം ശക്തിയോടുകൂടി പിടിച്ചു നിൽക്കുകയും പടപൊരുതുകയും തന്റെ കുഞ്ഞുങ്ങളോടൊപ്പം ഇപ്പം പേരക്കുട്ടികളുമായിട്ടൊക്കെ സുഖമായിട്ട് കഴിയുന്നുണ്ട്. അതാണ് പെണ്ണ്, അതാണ് പെൺകരുത്ത്. അപ്പോൾ ഈ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. വീണ്ടും ഇതുപോലുള്ള സത്യത്തിന്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കാം. അതുവരെ എല്ലാ സ്ത്രീകൾക്കും എന്റെ എന്താ പറയുക ഒരു ബിഗ് സല്യൂട്ട്. കാരണം സഹനത്തിന്റെ ഈ പറയുന്ന പോലെ കരഞ്ഞുകൊണ്ടിരുന്ന താരാട്ടും പാടി മക്കളെ ലാളിച്ച് പിന്നെ കഥനകഥകളുടെ മാത്രം പ്രതീകമല്ല സ്ത്രീ. അവളുടെ ചുറുചുറുക്കുള്ള ചുണക്കുട്ടികളായിട്ടുള്ള എല്ലാത്തിനെയും ഓവർകം ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയി ജീവിതം ജീവിച്ച് കാണിക്കുന്ന ആ ഒരു എന്താ പറയുക, കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതിന് തീർച്ചയായിട്ടും നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ലോകത്തിലുള്ള സകല സ്ത്രീകൾക്കും സ്നേഹ നമസ്കാരം. നന്ദി. Thank you.